ചേട്ടാ, ajit doval നേരിട്ട് തുമ്പയിലെ വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ എത്തി കാര്യങ്ങളൊക്കെ പരിശോധിച്ച വാർത്തകളൊക്കെ കഴിഞ്ഞ ദിവസം വളരെയേറെ ഒരു തരംഗമായിരുന്നു. എന്തിനായിരുന്നു ഡോവൽ എത്തിയത്? ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ I S R ഒയിൽ space സെന്ററിൽ ഒരു ചാരൻ ഉണ്ടെന്നാണോ പറയപ്പെടുന്നത്?
അല്ല, ശരിക്കും I S ആർഒയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കറിയാലോ, പി എസ് എൽ വിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് I S ആർഒയുടെ സ്ട്രൈക്ക് റേറ്റ് എന്ന് പറയുന്നത് തൊണ്ണൂറ്റഞ്ച് ശതമാനമാണ് അല്ലേ?
ഉം.
തൊണ്ണൂറ്റഞ്ച് ശതമാനമാണ്. പക്ഷേ ലാസ്റ്റ് രണ്ട് സമയത്തും അതൊരു കറക്റ്റ് ഫെയിലിയർ ആയിരുന്നു.
അതെ.
ആ കറക്റ്റ് ഫെയിലിയർ ആയിരുന്നു. പിന്നെ ഇപ്പോൾ ഭൂരിപക്ഷം വരുന്ന എംപ്ലോയീസും കോൺട്രാക്ട് എംപ്ലോയീസ് ആണ്.
ഉം.
അങ്ങനെ ആ കോൺട്രാക്ട് എംപ്ലോയീസിനെ അവർ ട്രീറ്റ് ചെയ്യുന്ന രീതി തന്നെ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കി കഴിഞ്ഞാൽ മതി. I S ആർഒയിലെ മറ്റു എംപ്ലോയീസിനെ ട്രീറ്റ് ചെയ്യുന്ന അതേ പരിഗണന അവർക്ക് ലഭിക്കുന്നില്ല. ക്യാൻറ്റീനിലെ ഫുഡ് പോലും പല കാര്യങ്ങളിലും വേർതിരിവുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ ഭൂരിപക്ഷം വരുന്ന എംപ്ലോയീസ് ഈ പറയുന്ന കോൺട്രാക്ട് വിഭാഗത്തിലായതുകൊണ്ട് തന്നെ അതിന്റെ എഫിഷ്യൻസി ബാധിക്കും എന്നുള്ളത് ഉറപ്പല്ലേ? അതോടൊപ്പം തന്നെ ഔട്ട്സോഴ്സിങ്ങിന് നൽകുന്നത് മറ്റു പല കമ്പനികളെയാണ്. കോൺട്രാ ഇത് സമ്പൂർണ്ണമായിട്ടൊന്നും സ്വകാര്യവൽക്കരണത്തിലേക്ക് വന്നിട്ടില്ല I S R O. പക്ഷേ ഈ പറയുന്ന എക്യുപ്മെന്റ്സും ഈ പല ഔട്ട്സോഴ്സിങ്ങിന് നൽകുന്ന സ്വകാര്യ പുറമേയുള്ള കമ്പനികളിൽ നിന്നുകൊണ്ടാണ്. നമുക്കറിയാമല്ലോ, നമ്മുടെ ഈ പറയുന്ന മുമ്പ് നമ്മുടെ not print ചെയ്യാൻ വേണ്ടിയിട്ട് ചിദംബരമൊക്കെ മറ്റു പാകിസ്ഥാനി പാകിസ്ഥാനുമായിട്ട് ബന്ധമുള്ള കമ്പനികൾക്കാണല്ലോ നൽകിയിട്ടുള്ളത്.
അതെ. ആ.
അപ്പൊ ഇതിലും അതുപോലുള്ള കടന്നുകയറ്റം ഉണ്ടോ എന്നുള്ളതും നമ്മൾ സംശയിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് അതിനു മുന്നേ ഒരു കുറച്ച് നാളുകൾക്ക് മുന്നേ അല്ലേ ബ്രഹ്മോസിന്റെ കോമ്പൗണ്ടിൽ നിന്നുകൊണ്ട് ഒരു ബംഗ്ലാദേശി പൗരനെ പിടിക്കപ്പെട്ടത്.
ഓ, അതെ.
അപ്പോൾ അദ്ദേഹമൊക്കെ എങ്ങനെയാണ് അവിടേക്ക് എൻ്റർ ചെയ്യുന്നത്? ഒരു പാസ് ഈ പറയുന്ന വളരെ സുരക്ഷയുള്ള സ്ഥലമാണ്. സുരക്ഷ യാതൊരു എന്ത് ചെക്കിങ് കൂടാതെ അദ്ദേഹത്തിനൊക്കെ അവിടെ എൻ്റർ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതല്ലേ?
അതെ.
അപ്പോ മൊത്തത്തിൽ ഒരു പൊരുത്തക്കേടുകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കാണുന്നുണ്ട് എന്നുള്ളത് തീർച്ചയല്ലേ?
അതെ.
അങ്ങനെ തോന്നുന്നില്ലേ?
ആ ഉണ്ട്, തീർച്ചയായും. അത് മാത്രവുമല്ല, പല അതായത് നമ്മുടെ ഒരുപാട് ചിപ്പുകളും കാര്യങ്ങളും എല്ലാം വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇവിടെ ഇവിടേക്ക് ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയപ്പെടുന്നു.
ഇമ്പോർട്ട് ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അതിൽ ആ ചിപ്പുകളുടെ സ്വാധീനമാണോ എന്നും സംശയിക്കുന്നു എന്നൊക്കെയാണ് ഞാൻ കഴിഞ്ഞ ദിവസത്തെ വാർത്തകളിലെല്ലാം കണ്ടത്.
ചിപ്പ് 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 എനിക്ക് തോന്നുന്നു ചിപ്പ് വരുന്നത് ചൈനയിൽ നിന്ന് വരുന്നുണ്ട്. അപ്പം അതോടൊപ്പം തന്നെ തൈവാനിൽ നിന്നുകൊണ്ട് വരുന്നുണ്ട്.
ഉം.
ചൈന ഇന്ത്യക്ക് ഒരു വെല്ലുവിളിയായി നിലനിൽക്കുന്ന ഒരു രാഷ്ട്രം തന്നെയാണല്ലോ.
അതെ.
അപ്പോൾ അതിൽ അതിൽ കൂടുതൽ മോണിറ്റർ ചെയ്യേണ്ടതായിരുന്നു എന്നുള്ളതാണ് ഡോവലിന്റെ അഭിപ്രായം എന്നുള്ളതാണ് നമുക്കിന്നലെ അറിയാൻ കഴിഞ്ഞത്, അവരുമായിട്ടുള്ള ചർച്ച ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അറിയാൻ കഴിഞ്ഞത്.
ഉം.
കാരണം ചൈനയും അതോടൊപ്പം തന്നെ പാകിസ്ഥാനും ഒരു ന്യൂക്ലിയർ പവർ ആണല്ലോ. അപ്പോൾ പ്രത്യേകിച്ച് ഇന്ത്യയുടെ ഒരു ഡിഫൻസ് മേഖലയിൽ ഇത്തവണ ഇത് ഇങ്ങനെ ഒരു തുടർച്ചയായിട്ടുള്ള പരാജയങ്ങൾ വലിയൊരു വീഴ്ച വരുത്തി വെക്കും, സ്വാഭാവികമാണല്ലോ.
ഉം.
പ്രത്യേകിച്ച് ഇന്ത്യയുടെ ഡിഫൻസ് ബഡ്ജറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ എട്ടര ലക്ഷം കോടിയാണല്ലോ.
ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള ഒരു തുടർച്ചയായിട്ടുള്ള പരാജയങ്ങൾ അത് ഇന്ത്യയുടെ സാമ്പത്തികമായിട്ടുള്ള എക്കോണമിയെയും തകർക്കും. കാരണം വലിയൊരു എമൗണ്ട് ആണ് ഡിഫൻസ് എക്സ്പെൻഡിച്ചറിന് വേണ്ടി ആ ഉം.
അതെ. തുടർച്ചയായി ഇപ്പൊ രണ്ടെണ്ണമാണ് പരാജയപ്പെടുന്നത്.
ആ, രണ്ടെണ്ണമാണ് പരാജയപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് സുരക്ഷാ വീഴ്ചകളും ആ, ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണല്ലോ. അതാണ് ആ bangladeshi പൗരനെ പിടിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ഒരു ആ, സമ്പൂർണ്ണമായിട്ടുള്ള ഒരു സർവേലൻസ് അനിവാര്യമാണ് എന്നുള്ളതാണ് ഇതെല്ലാം സൂചിപ്പിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, അജിത് ഡോവലിന്റെ ഒപ്പം ഒരു എക്സ്പേർട്ട് കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ എക്സ്പേർട്ടിന്റെ പേര് ആ, തന്നെ ആരും പുറത്തേക്ക് വിട്ടിട്ടില്ല. അദ്ദേഹമായിരുന്നു ഇതിനെ പറ്റിയിട്ട് കറക്റ്റ് മോണിറ്റർ ചെയ്തിരുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്.
ചുരുക്കി പറഞ്ഞാൽ അപ്പൊ ഒരു ചാരൻ നമ്മുടെ I S R O കേന്ദ്രത്തിൽ ഉണ്ടെന്നായിരിക്കുമോ ഇവരെല്ലാം പറഞ്ഞു വെക്കുന്നത്? അല്ലെങ്കിൽ
അത് അങ്ങനെ ആ, ആധികാരികമായിട്ടുള്ള റിപ്പോർട്ടൊന്നും അവരിപ്പോ പുറത്ത് വിട്ടിട്ടില്ല. പക്ഷെ നമുക്കറിയാലോ, നമ്മുടെ റോയുടെ പല ഡാറ്റകളും ഇപ്പൊ കൊച്ചിൻ ഷിപ്പ്യാർഡുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ ഒരുപാട് വ്യക്തികൾ ആ, പുറത്തേക്ക് മറ്റു ആ, രാഷ്ട്രങ്ങൾക്ക് വിട്ടു നൽകിയത് ആണല്ലോ. അവരൊക്കെ ഒരുപാട് പേര് പിടിക്കപ്പെട്ടിട്ടുണ്ടല്ലോ. അപ്പം ഇവിടെയും ഉണ്ടായിക്കൂടായികയില്ല എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ കഴിയുമോ? അപ്പോ ഉം,
ഇല്ല, ശരിയാണ്. ഒരു മാത്രമല്ല ഇപ്പൊ പാകിസ്ഥാന്റെ കാര്യങ്ങൾ എടുത്തപ്പോൾ ഒരുപാട് സ്ലീപ്പർ സെല്ലുകൾ നമ്മുടെ കേരളത്തിലും ഉടനീളം ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്.
ഉം, ഉം.
അപ്പൊ ഈ ഒരു കേന്ദ്രത്തിലേക്ക് അവർക്ക് കയറി പറ്റാൻ അപ്പൊ ഇത്തരത്തിലാണ് സുരക്ഷാ കാര്യങ്ങളെങ്കിൽ കയറി പറ്റാൻ ബുദ്ധിമുട്ടില്ല എന്ന് തന്നെയാണല്ലേ മനസ്സിലാക്കാൻ സാധിക്കുക?
അല്ല, ഇപ്പൊ നമ്മൾ നമ്മൾ മനസ്സിലാക്കുന്ന ഇപ്പം നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ഒരുപാട് യൂട്യൂബ് ബ്ലോഗേഴ്സ് തന്നെ പാകിസ്ഥാനൊക്കെ സന്ദർശിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ ഉണ്ട്.
ഉം, ഒരുപാട് പേരൊക്കെ ഏഹ്, സന്ദർശിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ യാതൊരു കാര്യവുമില്ലാതെ അവരങ്ങനെ ഒരു രാജ്യമൊക്കെ സന്ദർശിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
അതും പാകിസ്ഥാൻ.
ആ ആ അത് അതും പാകിസ്ഥാൻ പോലുള്ള രാജ്യങ്ങൾ, അതും തിരുവനന്തപുരം സ്വദേശികളായിട്ടുള്ള യൂട്യൂബേഴ്സും ബ്ലോഗേഴ്സും ഒക്കെ തന്നെയാണ് കുറച്ച് പേര് അങ്ങനെ സന്ദർശിച്ചതായിട്ട് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ യാതൊരു കാര്യവുമില്ലാതെ അവരങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? ഉം.
ഇല്ല, നമ്മളൊക്കെ പോവാൻ ഭയക്കുന്ന ഒരു സ്ഥലമാണ്.
ആ, ഭയക്കുന്ന ഒരു സ്ഥലമാണ്. ആ ഒരു സ്ഥലത്തേക്ക് അവര് പ്രത്യേകിച്ച് സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞതല്ലേ, നമ്മളൊരു അവ- അവിടെയൊക്കെ നമ്മളൊരു വിസ അപ്രൂവലിന് വെക്കുമ്പോൾ പാകിസ്ഥാൻ ആ ഒരു ന- ആ, പാകിസ്ഥാൻ തന്നെ പ്രത്യേകിച്ച് ഈ നമ്മൾ india ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നമ്മൾ മോണിറ്റർ ചെയ്യും, വിസ അപ്രൂവ് ചെയ്യുന്നില്ല. പക്ഷെ അതിനെയൊക്കെ മറികടന്നുകൊണ്ടാണ് ഇവർക്ക് ഇതിനൊക്കെ കഴിഞ്ഞിട്ടുള്ളത്, ഈ ബ്ലോഗേഴ്സിനൊക്കെ ഇതിന് കഴിഞ്ഞിട്ടുള്ളത്.
അതെ
അപ്പൊ എനിക്ക് തോന്നുന്നില്ല ഒരു കാര്യവും ഇല്ലാതെയാണ് അവരങ്ങനെ ഒരു നീക്കം നടത്തുന്നത് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല ഒരിക്കലും. നമുക്കറിയാലോ, മിന്നുന്നതൊന്നും പൊന്നല്ല, അവർ പുറമേ നിന്ന് കാണിക്കുന്നതായിരിക്കില്ല ഈ ബ്ലോഗേഴ്സിന്റെയൊക്കെ യഥാർത്ഥ സ്വഭാവം എന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ഞാൻ ഏഹ്, സമ്പൂർണ്ണമായിട്ട് ഇവരെ ഏഹ്, കു- കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷെ നമ്മൾ ഒരുപാട് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമല്ലേ?
ശരി, രാജ്യസുരക്ഷ തന്നെയാണല്ലോ നമുക്ക് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ഒരു കാര്യം.
ഉം. ഉം ഉം. ആ ഇപ്പൊ ഇപ്പൊ രാജ്യസുരക്ഷയെ കുറിച്ച് തന്നെ ഇപ്പൊ ഇപ്പൊ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഏഹ് കണ്ടതല്ലേ?
പ്രത്യേകിച്ച്.
ആ ഒരു ആ, നം- മറ്റേ ഒരു വ്യക്തി സൈനിക ഉദ്യോഗസ്ഥനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വിവാദത്തിലേക്ക് ആ, രാജ്യത്തെ മുഴുവൻ പിടിച്ചുലക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അതെ.
അപ്പോ നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മുടെ രാജ്യത്തിന്റെ സ്റ്റെബിലിറ്റിയെ ബാധിക്കുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന സുരക്ഷാ വീ- വീഴ്ചയ്ക്ക് തടസ്സം നിൽക്കുന്ന വ്യക്തികൾ നമ്മുടെ രാജ്യത്തിനുള്ളിൽ തന്നെ ഉണ്ട്. അവരെ ഐഡന്റിഫൈ ചെയ്യുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ഔട്ട്സോഴ്സിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടും മറ്റു കോൺട്രാക്ട് നൽകിയ കമ്പനികളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുമൊക്കെ ഒരുപാട് വിവാദങ്ങൾ ആ, ഉടലെടുത്ത് നിൽക്കുന്നു. അപ്പൊ നമ്മൾ അത് അതിന്റെ ഒരു സമാനമായിട്ടുള്ള സാഹചര്യമാണ് നമ്മൾ ഇവിടെ കൊച്ചിയുടെ സ്മാർട്ട് വേയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ടീകോം കമ്പനി അറിയില്ലേ? ആ ടീകോം കമ്പനി ഒരു പ്രവർത്തനം നിലച്ചല്ലോ ടീകോം കമ്പനിയുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ.
ഉം ഉം അതെ. ഉം
അപ്പം ഇതെല്ലാം ആം, ഒരുപാട് കമ്പനികളൊക്കെ തന്നെ ഇങ്ങനെ ആം, എന്താ സുരക്ഷാ വീഴ്ചയുടെ നിഴലിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് അജിത് ഡോവലിന്റെ ഈ ഒരു സന്ദർശനം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
അതെ. ഉം എന്തായാലും അജിത് ഡോവലിന്റെ കാര്യം വരുമ്പോൾ നമുക്ക് tariff ഇന്റെ കാര്യം കൂടി വിട്ടുപോകാൻ പറ്റില്ല.
ഉം ഉം.
അതായത് tariff വിഷയത്തിൽ ഇപ്പോൾ നമ്മളെല്ലാവരും india അല്ലെങ്കിൽ നമ്മുടെ മോദി സർക്കാരിനെല്ലാം കുറ്റപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് വിവാദങ്ങൾ കഴിച്ചുവിട്ടിരുന്നു. ആ ഒടുവിൽ trump ട്രംപിന് മുന്നിൽ മോദി കീഴടങ്ങി, റഷ്യയെ തള്ളിപ്പറഞ്ഞു. അത്തരത്തിലൊക്കെയായിരുന്നു നമ്മുടെ ലോക്സഭയിലും പ്രതിപക്ഷമൊക്കെ മുടക്കിക്കൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഇതാ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഡോവലാണ് ഡോവലിന്റെ ഒരു നീക്കത്തിലാണ് ഈ tariff വിഷയത്തിൽ ഇപ്പോൾ ഈ ഒരു നിലപാടിലേക്ക് എത്തിയത്. പതിനെട്ട് ശതമാനമായി കുറച്ചത് ഇന്ത്യക്ക് ഇന്ത്യയെ മുൻനിർത്തിക്കൊണ്ട് ഇന്ത്യക്ക് മുൻതൂക്കം നിലനിർത്തുന്ന രീതിയിലാണ് ഡോവലിന്റെ നീക്കങ്ങൾ. അതിനെക്കുറിച്ച് എന്താ പറയുക?
അതിനെക്കുറിച്ച് നമുക്കറിയാം, റഷ്യ ഒരിക്കലും, റഷ്യയുടെ അതോറിറ്റികൾ ഒരിക്കലും ഇപ്പൊ തുറന്നു പറഞ്ഞിട്ടില്ലല്ലോ india വാങ്ങിക്കുന്നത് പകുതിയാക്കിയെന്നോ ആ നിർത്തിയെന്നോ.
നിർത്തിയെന്ന് അല്ല, അവർ കഴിഞ്ഞ ദിവസം ക്രൈംലിൻ പറഞ്ഞിരുന്നു
ആ അങ്ങനെ ആ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം അവർ പറഞ്ഞിരുന്നത് അങ്ങനെ ഒരു അറിയിപ്പ് ലഭിച്ചിട്ടില്ല ഇതുവരെ എന്നുള്ളതാണ്.
അങ്ങനെ ഒരു സംഭവമേ ഇല്ല,
ഉം. അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്നുള്ളതാണ് അവരുടെ ആ കരാറുകളൊക്കെ നിലനിൽക്കുന്നു എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
കരാറുകളൊക്കെ നിലനിർത്തുന്നുണ്ട്.
അപ്പോ അങ്ങനെ റഷ്യയുടെ ഓയിൽ ഇമ്പോർട്ട് കുറച്ചുകൊണ്ടാണ് india ഇങ്ങനെ america യ്ക്ക് മുന്നിൽ കീഴടങ്ങിയത് എങ്കിൽ അവർ തുറന്നു പറയേണ്ടതല്ലേ?
അതെ അതെ,
റഷ്യയുടെ അതോറിറ്റീസ് തുറന്നു പറയേണ്ടതല്ലേ? അവരങ്ങനെ തുറന്ന് പറഞ്ഞിട്ടുണ്ടോ? ശരിക്കും അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല.
ഇല്ലില്ല.
ആ അപ്പൊ അത് ഉം
മാത്രമല്ല റോസ് നെഫ്റ്റിൽ നമ്മുടെ ഇന്ത്യക്ക് വളരെ വളരെ വലിയൊരു പിന്നെ ഷെയറും ഉണ്ട്, കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഉം
അത്തരത്തിൽ പിന്നെ ക്രൂഡ് ഓയിലിലും എത്രയോ വർഷത്തേക്ക് നീണ്ട കരാറുകളൊക്കെ ഒപ്പിട്ടൊരു സാഹചര്യത്തിൽ ഇത്തരത്തിൽ ഇങ്ങനെയുള്ള വാർത്തകൾ പടച്ചുവിടുന്നതിൽ യാതൊരു യുക്തിയുമില്ലല്ലോ.
ഇത്തരത്തിൽ എങ്ങനെയുള്ള വാർത്തകൾ പടച്ചുവിടുന്നതിൽ യാതൊരു യുക്തിയില്ല. അല്ലാന്നുണ്ടെങ്കിൽ റഷ്യയുടെ അതോറിറ്റീസ് തന്നെ ഇപ്പൊ പറയണമായിരുന്നു india ഇതിന്റെ ഇതുപോലുള്ള ഇമ്പോർട്ട്സ് കുറച്ചിട്ടുണ്ടെന്നുള്ളത്. ഇത് ഇതിപ്പോ അവരങ്ങനെ പറയാത്ത പക്ഷം ഇന്ത്യയുടെ വിജയം തന്നെയാണല്ലോ അത്.
അതെ
അപ്പൊ america ക്ലെയിം ചെയ്യുന്ന പോലെ trump ക്ലെയിം ചെയ്യുന്നതല്ല യാഥാർത്ഥ്യം എന്ന് ഇപ്പൊ റഷ്യൻ അതോറിറ്റീസ് ആണ് പറയ പറഞ്ഞിട്ടുള്ളത്.
അതെ, ഇപ്പൊ trump പറയുന്നതെല്ലാം ഇവര് വിശ്വസിക്കുകയാണെങ്കിൽ കഴിഞ്ഞ നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ ആ ഒരു യുദ്ധം നിർത്തിവെക്കാൻ കാരണം trump ആണെന്ന് trump വലിയ വായിൽ ഒരുപാട് തവണ പറഞ്ഞതാണല്ലോ.
ഉം. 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 അത് ആ പാകി പാകിസ്ഥാന്റെ മന്ത്രി തന്നെയാണ് പറഞ്ഞത്. അത് america ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്ന് പാകിസ്ഥാന്റെ മന്ത്രി തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോ ഇന്ത്യയെ india ഡീസ്റ്റെബിലൈസ് ചെയ്യുക എന്നുള്ളത് അവരുടെ ഒരു തന്ത്രം തന്നെയാണ്. അതിന്റെ ഭാഗമായിട്ടേ നമുക്കതിനെ പറയാൻ കഴിയുള്ളൂ.
ഇപ്പൊ ഈ എപ്സ്റ്റീൻ ഫയലിൽ പോലും മോദിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടൊക്കെ ഇതൊക്കെ ഈ ഒരു ഈ അട്ടിമറി ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു നീക്കമാണെന്ന് നമുക്ക് ഏതൊരു ബോധമുള്ള ഒരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നതല്ലേ?
ഉം. അത് എളുപ്പ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. ആ അതിന്റെ ഒപ്പം തന്നെ ഒരു വലിയൊരു ഡീപ് സ്റ്റേറ്റ് india ഇന്ത്യയിലും പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാവുന്നു. കാരണം
അത് നമ്മുടെ പ്രതിപക്ഷം പോലും ഭാഗമാകുന്നുണ്ടെന്ന് സംശയമുണ്ട്. മാത്രല്ല
പ്രതിപക്ഷം മാത്രമല്ല, പ്രതിപക്ഷത്തോട് ചുറ്റിപ്പറ്റി നിന്നുകൊണ്ട് ഒരുപാട് പേര് അതിന്റെ ഭാഗമാകുന്നു എന്നുള്ളത്.
ഇപ്പൊ ഈ ഒരു പി എസ് എഫ് ഐയുടെ കാര്യത്തിൽ പോലും അത്തരത്തിലല്ലേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഉം ഉം. ആ പി എസ് എൽ വിയുടെ കാര്യത്തിൽ പോലും അത്തരത്തിലാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇന്ത്യയുടെ ഈ ഒരു ബഹിരാകാശ ഗവേഷണവും അതുപോലെ തന്നെ ഇന്ത്യയുടെ ഈ സാങ്കേതിക മികവും ഇന്ത്യയുടെ ഈ പ്രതിരോധ അതിലുള്ള വികസനവും എല്ലാം ഒന്ന് അട്ടിമറിക്കണം അല്ലെങ്കിൽ എല്ലാം തകർക്കണം എന്നുള്ള ഒരു ലക്ഷ്യത്തിൽ ഒരു ഡീപ് സ്റ്റേറ്റിന്റെ പ്രവർത്തനമായിട്ടേ നമുക്ക് ഇതിനൊക്കെ കാണാൻ സാധിക്കുന്നുള്ളൂ.
ഉം ഉം. അതിനെ കാണാൻ കഴിയുള്ളൂ. അതിന്റെ ഒരുപാട് ഫണ്ടും പറ്റുന്നുണ്ടാവും എന്നുള്ളത് തീർച്ചയാണ്. ഇപ്പൊ പറയേണ്ടത് നമുക്കറിയാലോ, ഹിൻഡൻബർഗ് ഒക്കെ അദാനിയെ തകർക്കാൻ നോക്കി, അതോടൊപ്പം തന്നെ നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റ് തകർക്കാൻ നോക്കി. ഒടുവിൽ ഹിൻഡൻബർഗിന് തന്നെ അടച്ചുപൂട്ടി പോകേണ്ട ഒരു അവസ്ഥ വന്നു.
അതെ
അതോടൊപ്പം തന്നെ പല ഡാറ്റകൾ ഉപയോഗിച്ചുകൊണ്ട്, പല സർവേകൾ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യനെ തകർക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹങ്കർ ഇൻഡെക്സ് പോലുള്ള സർവേകൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളതല്ലേ?
അതെ
അതിൽ നമ്മൾ നമ്മൾ ഡാറ്റ പരിശോധിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ശ്രീലങ്ക നമ്മളെക്കാളും മേളിലാണ്, bangladesh നമ്മളെക്കാളും മേളിലാണ്.
ഉം. അതെ, പാകിസ്ഥാൻ പോലും.
ആ നേരെ മറിച്ചുകൊണ്ട് നമ്മളെ ആ ആ പാകിസ്ഥാൻ പോലും നമ്മളെക്കാളും മേളിലാണ്. അപ്പോൾ നമ്മളാണ് പക്ഷേ ഈ പറയുന്ന bangladesh ഇനൊക്കെ റൈസ് എക്സ്പോർട്ട് ചെയ്ത് നൽകുന്നത്. അങ്ങനെ റൈസ് എക്സ്പോർട്ട് ചെയ്ത് നൽകുന്ന രാജ്യം അതിനൊക്കെ ബഹുദൂരം പിന്നിലാക്കിക്കൊണ്ടുള്ള പല സർവേകളും ഇത് ഉപയോഗിച്ചുകൊണ്ടും india തകർക്കാൻ ശ്രമിക്കുന്നുണ്ട്.
അതെ,
അതോടൊപ്പം തന്നെ ഹാപ്പിനെസ് ഇൻഡെക്സ് പോലുള്ള മറ്റു സർവേകൾ, ആ ഒരു സർവേകളിലും നമ്മൾ കണ്ടുവരുമ്പോൾ പാലസ്തീനൊക്കെ ഇന്ത്യക്കാളും മേളിലാണ്. ആ അപ്പോൾ അതിനും പല സർവേകൾ ഉപയോഗിച്ചുകൊണ്ടും ആ സുഡാനൊക്കെ ഇന്ത്യക്കാളും മേളിലാണ്.
സുഡാനും ഞാൻ കണ്ടിരുന്നു
പല സർവേകൾ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയുടെ ഒരു എന്താ യശസ് തകർക്കുക എന്നുള്ളതിന്റെ പലവരുടെയും ലക്ഷ്യമാണ് അവരിപ്പം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഈ ഒരു.
അത് തന്നെയാണ് ഇപ്പൊ I S R ഒയിലും P S L വിയുടെ കാര്യത്തിലുമൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ajit doval എക്സ്പേർട്ടുമായിട്ട് മോണിറ്റർ ചെയ്യാൻ തിരുവനന്തപുരത്തേക്ക് എത്തിയത് എന്നുള്ളതാണ് നമുക്ക് വ്യക്തമായിട്ട് ബോധ്യപ്പെടുന്നത്.